കുമളി ചെളിമടയിലെ ബിവറേജ് ഔട്ട്ലെറ്റിന്റെ പ്രീമിയം കൗണ്ടറിൽ നിന്ന് മദ്യം മോഷ്ടിക്കാൻ ശ്രമം. മോഷണശ്രമം നടത്തിയ യുവാക്കളെ ബിവറേജ് ഔട്ട്ലെറ്റിലെ ജീവനക്കാർ പിടികൂടി. ഒരു ബിയർ ബില്ലടച്ച് വാങ്ങി പുറത്തിറങ്ങിയ ശേഷമാണ് മോഷണശ്രമം നടത്തിയത്. യുവാക്കളെ കുമളി പോലീസ് കസ്റ്റഡിയിലെടുത്തു.
ശനിയാഴ്ച രാത്രി 8:30യോടെയായിരുന്നു ബിവറേജിലെ മോഷണശ്രമം. തിരക്കുള്ള സമയം കണക്കാക്കി എത്തിയ യുവാക്കൾ CCTV ക്യാമറകൾ എവിടെയൊക്കെയാണെന്ന് മനസ്സിലാക്കിയ ശേഷമാണ് മോഷണം നടത്തിയതെന്ന് CCTVയിൽ നിന്ന് വ്യക്തമാണ്. ഒരാൾ മദ്യമെടുത്തതിനു ശേഷം കൂടെയുള്ളയാൾ കുപ്പി അരയിൽ ഒളിപ്പിക്കുന്നത് കാണാതിരിക്കാൻ ഇയാൾക്ക് മുന്നിലെത്തി വർത്തമാനം പറഞ്ഞു നിൽക്കും. ഈ മറ ഉപയോഗിച്ച് മറ്റേയാൾ വില കൂടിയ മദ്യക്കുപ്പി വസ്ത്രത്തിനുള്ളിലാക്കും. ജീവനക്കാർക്ക് സംശയം തോന്നാതിരിക്കാൻ ബിയർ ഒരെണ്ണമെടുത്ത് ബില്ലടിച്ചിറങ്ങാനാണ് ഇവർ ശ്രമിച്ചത്. ഈ സമയം ബീവറേജിലെ വനിതാ ജീവനക്കാരി ഇവരുടെ പെരുമാറ്റത്തിൽ സംശയം തോന്നി വിവരം മറ്റു ജീവനക്കാരെ അറിയിച്ചു. തുടർന്ന് നടത്തിയ പരിശോധനയിൽ മോഷ്ടിച്ച കുപ്പി കണ്ടെത്തുകയായിരുന്നു. ഉടൻ കുമളി പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് എത്തി ഇവരെ കസ്റ്റഡിയിലെടുത്തു. ന്യൂസ് മലയാളം, ഇടുക്കി.